ബോളിവുഡ് മുഴുവൻ, എന്തിന് ഇന്ത്യ മുഴുവൻ ഇന്ന് സംസാരിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞ ദിവസം നടന്ന നടി Urvashi rautelaയുടെ കോടികൾ വിലമതിക്കുന്ന ബർത്ത്ഡേ ആഘോഷം. താരത്തിന് ഇന്നലെയായിരുന്നു 30 വയസ്സ് തികഞ്ഞത്. honey singhിനൊപ്പമായിരുന്നു ഒരു ആൽബത്തിൽ അവസാനമായി ചിത്രീകരണത്തിലായിരുന്നത് ഉർവശി. ഉർവശിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി honey singh സമ്മാനമായി നൽകിയതാവട്ടെ സ്വർണ്ണ കേക്കാണ്. ഇതാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും സാധാരണ സ്വർണ്ണ കേക്കൊന്നുമല്ല, ഏകദേശം 3-3.5 കോടിയോളം രൂപ വരുന്ന സ്വർണ്ണ കേക്കാണ് honey singh സമ്മാനമായി നൽകിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ കേക്കാണ് നടിക്ക് സമ്മാനിച്ചത്. 3 കോടി വിലയുള്ള 24 ക്യാരറ്റ് സ്വർണത്തിൽ തീർത്ത കേക്കാണ് ഗായകനായ honey singh ഉർവശിക്ക് വേണ്ടി സമ്മാനിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് 24 ക്യാരറ്റ് എന്നുള്ള ഹാഷ്ടാഗും ഉൾപ്പെടെയാണ് നടി ഉർവശി ഇത് പങ്കുവച്ചിരിക്കുന്നത്. ഇത് തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പിറന്നാൾ ദിനം തന്നെ ആയിരിക്കും. കാരണം ഈ 30 വർഷത്തിൽ ഇത്രയും വിലമതിക്കുന്ന ഒരു കേക്ക് പലരും പല രീതിയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനങ്ങൾ പോലും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്രയും കോടി വിലമതിക്കുന്ന ഒരു കേക്ക് ബർത്ത്ഡേ പാർട്ടിക്ക് ആദ്യമായിട്ടാണ് ഒരാൾ തനിക്ക് സമ്മാനിക്കുന്നത്. ഈ ഒരു ദിവസവും ഈ ഒരു മൊമെന്റും തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്നും honey singhിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് താരത്തിന്റെ പോസ്റ്റ്.